നമുക്ക് ഭക്ഷണത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്, എല്ലാ പേർക്കും വളരെ ഇഷ്ടമാണ് ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നല്ല സൂപ്പർ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ആര്യനാടുള്ള നൂർജഹാൻ ഹോട്ടൽ. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നൂർജഹാൻ ഹോട്ടൽ. അവിടെ ചിക്കൻ ബിരിയാണിയുണ്ട്, ബീഫ് ബിരിയാണിയുണ്ട്, മട്ടൻ ബിരിയാണിയുണ്ട്, പിന്നെ പോത്ത് ബിരിയാണിയുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിളാണ്. ബജറ്റ് ഫ്രണ്ട്ലിയാണ്. നല്ല സൂപ്പർ ഒരു സ്ഥാപനമാണ്. നല്ല ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നിലനിൽക്കുന്ന ആര്യനാടിന്റെ സ്വന്തം നൂർജഹാൻ. അപ്പം നിങ്ങൾക്ക് പൊന്മുടി, വിതുര, ബോണക്കാട് അങ്ങനെയൊക്കെ ടൂർ പാക്കേജുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ, ആര്യനാട് എത്തുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ല ഒരു സ്പോട്ടാണ് ആര്യനാടിന്റെ സ്വന്തം നൂർജഹാൻ ഹോട്ടൽ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഈ വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കുകയൊക്കെ ചെയ്യണം. നിങ്ങൾ നൽകിയ കുഞ്ഞു സപ്പോർട്ടാണ് എന്റെ ഈ ഒരു ചാനൽ ഇതുവരെ എത്തിയത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ഓക്കെ ബൈ. എല്ലാവർക്കും നല്ലൊരു ശുഭ സായാഹ്നം കൂടെ നേരുന്നു.